എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാതെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് മനസ്സ് തുറന്ന് ഞങ്ങളോട് ഷെയർ ചെയ്യും.
നിനക്ക് എന്തൊക്കെയുണ്ട് വിശേഷം?
എനിക്ക് നന്നായിട്ട് പോകുന്നു. ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത് Crazy Starz with Jeeva എന്ന് പറയുന്ന ഈ ഒരു
നിനക്കൊരു കാര്യം മനസ്സിലാവണ്ട, നീ Jeeva Jeeva എന്ന് പറയുമ്പോ മറന്നുകൊണ്ട് നീ Crazy Starz വിത്ത് എന്ന് പറഞ്ഞൊന്നും ആലോചിക്കണ്ട. എന്താ അങ്ങനെ?
Crazy Starz with Jeeva, അത് ഞാനൊരു പോസ്റ്റ് ഇട്ട് ജാടയിട്ട് അപ്പൊ തന്നെ മറ്റേ പൂക്കള എഫക്റ്റ് ഒക്കെ ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, നിന്റെ പേര് പറയുന്ന നീ മറന്നോ? ഓ, അതാണ്
ഇത് വിശേഷം പറ. എന്റെ വിശേഷം നല്ലത്. നിങ്ങളെ പോലുള്ള സ്റ്റാർസ് ഒക്കെ എന്റെ മുമ്പിൽ വന്നിങ്ങനെ ഇരിക്കുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യം അത് ഏത് വേട്ടാവളിയും ചോദ്യമാണെങ്കിലും ഉത്തരം പറയുന്നത് എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ആണ്.
ഇതിലും വലുത്.
ഏറ്റവും എന്തോ വലിയ അപകടം വരാനുള്ളത് എന്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ തീർന്നു എന്ന് വിചാരിച്ചാൽ മതി.
ആ,
അപ്പൊ അടുത്ത കുറച്ച് സമയം നമ്മളെല്ലാം മറന്ന് നമ്മളെ ഫ്രീ ആക്കി വിടാൻ പോവാണ്.
ഞാൻ സുഖമായിരിക്കുന്നു. അത് ഞാൻ പറയാൻ പറഞ്ഞു. ഞാൻ സുഖമായി പറഞ്ഞായിരുന്നു. ഞാൻ സുഖമായിരിക്കുന്നു.
ഇല്ല, കുറച്ചുകൂടെ ഒച്ചത്തിൽ പറയാമോ?
ഞാൻ സുഖമായിരിക്കുന്നു.
ഇതിപ്പോ ഞാൻ ഇങ്ങനെ ഇരുന്ന് നോക്കേണ്ട അവസ്ഥ വരും.
ഞാൻ സുഖമായിരിക്കുന്നു.
അസുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? പുതിയ സിനിമയുടെ
പുതിയത് ഇനി കൊത്ത് എന്ന് പറഞ്ഞ സിനിമ റിലീസ് ആവാനുണ്ട്. ജോയാൻ, thank you,
ബൈ the way ജോ അടിപൊളിയായിരുന്നു. ചില അനിയന്മാർക്കൊക്കെ വളരെ ദേഷ്യം തോന്നുന്ന ഒരു വൃത്തികെട്ട ചേച്ചിയായിട്ട് നന്നായിരുന്നു, നല്ല രസമായിരുന്നു. കണ്ടു, ഞാൻ message അയച്ചെന്ന് തോന്നുന്നു അല്ലേ?
thank you.
അയച്ചല്ലേ?
ആ, ഓർക്കുന്നു.
ആ ഓക്കെ. സിനിമ കാണുന്ന ആളാണോ?
സിനിമ ഞാൻ നന്നായി കാണാറുണ്ട്. പക്ഷെ സിനിമ മനസ്സിലായി അങ്ങനെ എനിക്കൊന്നും ഓർമ്മ ഉണ്ടാവാറില്ല. എനിക്ക് വളരെ കുറച്ച് സാധനങ്ങൾ, ഈ ട്രോളിലൊക്കെ വരുന്ന സാധനങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും.
ഓർമ്മ ഉണ്ടാവാറുള്ളൂ. കൂടുതലും മലയാള സിനിമയാണോ കാണുന്നത് അതോ വേറെ ലാംഗ്വേജ് സിനിമയൊക്കെ കാണോ?
എല്ലാ ലാംഗ്വേജ് സിനിമകളും കാണാറുണ്ട്. പക്ഷെ എനിക്കങ്ങനെ അത് അങ്ങനെ കൃത്യമായി ഓർത്തിരിക്കുന്ന പരിപാടിയൊന്നുമില്ല.
അങ്ങനെ ഓർത്തിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്നൊരു പരിപാടിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മുടെ അടുത്ത സെഗ്മെന്റ് ആണ് സ സ സിനിമ. ഏറ്റവും കൂടുതൽ കണ്ട സിനിമ ഏതാ?
മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രത്താഴ്. അതിലേക്ക് ചോദ്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല, വേറെ ഒന്നും ഞാൻ കണ്ടിട്ട്.
ചോദിക്കട്ടെ, മംഗലശ്ശേരി നീലകണ്ഠന്റെ മകന്റെ പേര്? മംഗലശ്ശേരി നീലകണ്ഠന്റെ മകന്റെ പേര്?
കാർത്തികേയൻ.
ഓ, കാർത്തികനാ.
കറക്റ്റല്ലേ?
ഓക്കെ, കാർത്തികൻ. അത് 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 നല്ല ഇതാണ് അറിയത്തില്ലെന്ന് പറഞ്ഞേ. ഓക്കെ, ഞാൻ വളർത്തും. ആടുതോമ പൊട്ടക്കിണറ്റിൽ ഇട്ടത് ആര്? ആടുതോമ പൊട്ടക്കിണറ്റിൽ ഇട്ടത് ആര്? ആ ആളുടെ പേര് പറഞ്ഞ് എനിക്ക് തോന്നുന്നു കോടതി വെച്ചെന്തോ പേര് ആ കേസ് വിളിക്കുന്നുണ്ട് കോടതിയിൽ.
പേരെനിക്ക് അറിഞ്ഞൂടാ. സിനിമയിലെ പേരെനിക്ക് അറിഞ്ഞൂടാ.
ആ
സ്ഫടികം ജോർജിനെയാണെന്നറിയാം,
ആ അത് അദ്ദേഹത്തിന്റെ ഒരു പേരുണ്ട്.
അതറിഞ്ഞൂടാ.
SI ആണ് ആ പുള്ളി.
ആ,
സായിലാണ് തുടക്കം.
സദാനന്ദൻ,
SI സദാനന്ദനോ? സോ സോ
സോക്രട്ടീസ്.
ആടുതോമ ഇടിച്ച് പൊട്ടക്കിണറ്റിലിട്ട ആളുടെ പേര് SI Socrates. SI Somasekharan.
ഓ, അത്രേ ഉള്ളോ?
Okay, SI Somasekharan ഇടിച്ച് പൊട്ടക്കിണറ്റിന്റെ പ്രതി ആടുതോമ ആടുതോമ എന്ന് വിളിച്ചു പറയുന്നില്ലേ?
ആ,
ആ, ഇനി ശ്രദ്ധിച്ചോണം കേട്ടോ. ഓക്കെ, കിട്ടുണ്ണിക്ക് അടിച്ച ലോട്ടറിയുടെ പേര്? അതൊരു പശുവിനൊക്കെ ഇടാൻ പറ്റിയ പേരാ.
കാമധേനു.
What a clue.
ഞാനായിട്ട് ഇപ്പൊ നല്ല ബന്ധമായതുകൊണ്ട്.
Lottery number ഇല്ല ഇല്ല ഇല്ല, സോറി, എനിക്ക് ലോട്ടറി നമ്പർ ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇതുവരെയുള്ള പോക്ക് വെച്ചിട്ട് പറ്റില്ല, എനിക്കറിയാം. ഞാൻ വെറുതെ എന്തിനാ ബ്ലാക്ക് വാങ്ങിച്ചത്. ഒരു ഫേമസ് ഡാൻസ് മാസ്റ്ററിന്റെ ബയോളജിക്കൽ നെയിം.
ഡാൻസ് മാസ്റ്റർ വിക്രം ആണോ?
ആ, അതിന്റെ ഫുൾ ബയോളജിക്കൽ നെയിം. അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ലേ? ടിന്ന് ഏലിയാസ്. ആ ആ രണ്ട് മൂന്ന് ഏലിയാസ് ഉണ്ട്.
എന്തായിരുന്നു?
അത് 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 ഫിൽ ചെയ്താൽ മതി. Dash Elias dash Elias dash Elias.
Sagar Elias അതാണോ? അല്ല, Michael Elias, Jackson Elias,
Sagar Elias Jackie അല്ല. ആ, Michael Elias, Jackson Elias. ആ ആ, correct.
Vikram Elias.
എനിക്ക് വയ്യ. What a brilliant girl, come on.